ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel Aman and mom എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉച്ചയൂണ് റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നാടൻ ചോറും കറിയും പിന്നെ എല്ലാതരം ഐറ്റംസും ആയിട്ടാണ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. ഇത് നമ്മളെ കണ്ണൂർ, തലശ്ശേരി, കോഴിക്കോട് ഭാഗത്തുള്ള റെസിപ്പിയാണ് കേട്ടോ. നല്ല പൊന്നിയരീൻ്റെ ചോറും പിന്നെ നല്ല ചെമ്മീൻ റോസ്റ്റ്, മീൻ മുളകിട്ട കറിയും ക്യാരറ്റ് ബീട്രൂട്ട് തോരനും മുരിങ്ങ പരിപ്പ് കറിയും പിന്നെ മുളക് പൊടിച്ചതുണ്ട്, പപ്പടമുണ്ട്, കൊണ്ടാട്ടമുണ്ട്, പിന്നെ മുട്ട ഓംലേറ്റ് ഉണ്ട്, അച്ചാറുണ്ട്. ഇത്രയും ഐറ്റംസാണ് ഇന്നത്തെ ഒരു ഉച്ചയൂണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഞാൻ ഒരു 3.5 കപ്പ് തഞ്ചാവൂർ പൊന്നി ബോൾഡ് റൈസാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ നാട്ടിലും ഈ ഒരു ചെറിയൊരു അരിയാണ് എടുക്കാറ്. നമ്മൾ മാത്രമാണെങ്കിൽ നമുക്ക് 2.5 കപ്പ് അരിയേ വേണ്ടുള്ളൂ. ഇന്ന് നമുക്ക് ഹസ്ബൻഡിൻ്റെ കസിൻസും ബ്രദറും ഉണ്ട്. ഞാൻ ഇവിടെ ഉപയോഗിക്കുന്ന അരിയാണിത്. റോയൽ കിങ്ങിൻ്റെ തഞ്ചാവൂർ പൊന്നി ബോയിൽഡ് റൈസാണ്. 5 കിലോ അരിയാണ് ഞാൻ വാങ്ങൽ. ഈ പൊന്നിയരി നന്നായിട്ട് കഴുകി ഒരു 3 പ്രാവശ്യം കഴുകി വൃത്തിയാക്കണം. അതിനുശേഷം ഞാൻ ഗ്യാസുമ്മലൊരു ചെമ്പ് വെച്ചിട്ടുണ്ട്. നല്ല തിളപ്പിച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പണി എളുപ്പമായിട്ട് കിട്ടും. ഇനി അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏകദേശം തിള വരുന്നുണ്ട്. അപ്പം നമ്മൾ അരി ഇട്ട് കൊടുത്ത് അതിനുശേഷം ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ചില സ്ഥലത്ത് ഉപ്പിടാണ്ടാണ് ചോറ് വെക്കൽ. നമ്മൾ ഇവിടെ ഉപ്പിട്ടിട്ടാണ് ചോറ് ഉണ്ടാക്കൽ. അങ്ങനെ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം നമ്മൾ അതവിടെ വെക്കുന്നുണ്ട്. ഈ ചോറാവാൻ വേണ്ടിയിട്ട് ഒരു 10-20 മിനിറ്റ് എടുക്കും. ആ ഒരു സമയം കൊണ്ട് ഞാൻ ഈ 1 കിലോ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. ഇത് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി തലയെല്ലാം മാറ്റിയിട്ടുള്ള ഒരു ചെമ്മീനാണ്. ഇതിലേക്ക് ഞാൻ 1 ടേബിൾ സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ വീണ്ടും മുളക് പൊടി കുറച്ച് ഇട്ട് കൊടുത്തിട്ട് അത് വേണ്ടയില്ല, 1 ടേബിൾ സ്പൂണേ വേണ്ടുള്ളൂ. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് 3/4 ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി പാകത്തിന് ഉപ്പ് കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുക. ലാസ്റ്റായിട്ട് വെള്ളവും, അതും പറയണ്ടല്ലോ, കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ലൂസായി പോവണ്ട, ഒരു തിക്ക് ആയിട്ടാണ് കിട്ടേണ്ടത്. ഇങ്ങനെ ഒരു അരമണിക്കൂർ മുന്നേ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ പൊരിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ നമ്മളെ മസാലയെല്ലാം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് നമ്മുടെ ചെമ്മീൻ. ഇനി ഞാൻ ഗ്യാസ് മേലെ ഒരു നോൺ സ്റ്റിക്കിൻ്റെ ചെറിയൊരു പാത്രം വെച്ചിട്ടുണ്ട്. സൺഫ്ലവർ ഓയിലോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഉപയോഗിക്കാം. അങ്ങനെ ഞാൻ ഓയിലാണ് ഒഴിച്ചിട്ടുള്ളത്. ഇനി ഓരോ ചെമ്മീനും നെയ്യിലേക്ക് ഇട്ടിട്ട് പൊരിച്ചെടുക്കണം. ഇതിൻ്റെ ഒരു ഭാഗം പൊരിഞ്ഞു വരുന്ന സമയം കൊണ്ട് നമുക്ക് മീൻ മുളകിട്ട കറി ഉണ്ടാക്കാം. 2 അയലയാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള അയലയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പ് കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇനി നോക്കിയിട്ട് ബാക്കി മസാലകളിൽ ഇട്ടതിന് ശേഷം നമുക്ക് ബാക്കി ഉപ്പിട്ട് കൊടുക്കാം. 3 തക്കാളി എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് കൈ കൊണ്ട് പിഴിഞ്ഞിട്ട് ഞാൻ ഇതിലേക്ക് മിക്സാക്കി വെക്കുന്നുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ നമ്മൾ മുളകിട്ട കറി കൂടുതലായിട്ട് വെക്കുക. പിന്നെ വാട്ടിയിട്ടും വെക്കും, ഉള്ളിയെല്ലാം ഇട്ടിട്ട് വാട്ടിയിട്ടും വെക്കും. ഇനി 2 പച്ചമുളക് നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
അടുത്തതായിട്ട് ഞാൻ എടുക്കാൻ പോകുന്നത് ചെറിയ കഷ്ണം പുളിയാണ്. അത് കുറച്ച് വെള്ളത്തിൽ ഞാൻ കുതിർത്ത് വെച്ചിട്ടുണ്ട്. അത് ഈ ചട്ടിയിലേക്ക് ഇതുപോലെ ഒഴിച്ചു കൊടുക്കണം. നിങ്ങൾക്കിത് നോക്കിക്കഴിഞ്ഞാൽ തിരിയും, തക്കാളിയും പുളിയെല്ലാം നല്ല ബാലൻസ് ചെയ്ത് നിൽക്കുന്നുണ്ടാവും. ഇനി ഒരു 1.5 ടീസ്പൂണ് വെളുത്തുള്ളി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ ടൈമിൽ തന്നെ നമ്മൾ ചെമ്മീന്റെ ഒരു ഭാഗം മുരിഞ്ഞിട്ടുണ്ട്. അത് ഞാൻ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ഫുൾ തീയിൽ കുറേ ടൈമൊന്നും വെക്കണമെന്നില്ല, മീഡിയം ഫ്ലെയിമിൽ കുറച്ച് നേരം വെച്ചാൽ മതി. കുറേ ടൈം വെച്ചാൽ ഒരു റബ്ബർ പോലെ ആയി പോകും. ബാക്കിയും കൂടിയും പൊരിഞ്ഞു വരുന്ന സമയം കൊണ്ട് നമുക്ക് മീൻകറീന്റെ ബാക്കി പരിപാടി കടക്കാം. ഞാനിതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രേ വേണ്ടുള്ളൂ. ഇനി ഇതിലേക്ക് കണക്കായ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം കുറച്ചേ ഒഴിച്ചു കൊടുക്കണ്ടുള്ളൂ, കാരണം 2 അയിലല്ലേ ഉള്ളൂ, അതുകൊണ്ട് അധികം വേണ്ടയില്ല. അപ്പോഴത്തേക്ക് നമ്മളെ ചോറ് വെന്തിട്ടുണ്ട്. അത് ഞാൻ അരിപ്പയിലേക്ക് മാറ്റിയിടുന്നുണ്ട്. ഞാൻ ആദ്യമെല്ലാം കഞ്ഞിക്കലെന്ന് പറയും, അത് വെച്ചിട്ട് പിന്നെ ഒരു അടിച്ചീറ്റി എന്ന് പറയുന്നുണ്ട്, മരത്തിന്റെ പല. അത് നമ്മൾ ഈ കുടുക്കേന്റെ മുകളിൽ വെച്ചിട്ട് ചോറ് വാർക്കല. പക്ഷെ ഇപ്പം ഒരു 2-3 കൊല്ലമായി ഇങ്ങനെ തന്നെ വാർക്കലുണ്ട്. ഒന്നും വെള്ളമൊന്നും കുടിക്കുന്നില്ല, നന്നായിട്ട് ഡ്രൈ ആയിട്ട് തന്നെ ചോറ് കിട്ടുന്നുണ്ട്. നമ്മളെ ചെമ്മീൻ ഫുള്ളായിട്ട് മൊരിഞ്ഞിട്ട് ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അടുത്തതായിട്ട് ഞാൻ മൊത്തം മിക്സാക്കി വെച്ചിട്ടുള്ള മീൻകറി ഗ്യാസുമ്മേൽ വെച്ചിട്ട് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒന്ന് മൂടി വെക്കുക, ഒരു 10 മിനിറ്റ് മതിയായിരിക്കും. ഇനി ചെമ്മീൻ റോസ്റ്റിനുള്ള സാധനങ്ങളാണ് കാണിക്കുന്നത്. ഒരു തക്കാളി, 2 ഉള്ളി, പിന്നെ മല്ലിച്ചപ്പ്, കറിവേപ്പില, 2 പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, 4-5 വെളുത്തുള്ളിയും. ഇനി ആദ്യം തന്നെ ഉള്ളി ഞാൻ കണ്ട ഇതുപോലെയാണ് കട്ട് ചെയ്തിട്ടെടുക്കുന്നത്. കട്ടിംഗ് ബോർഡിലാണെങ്കിൽ ഒന്ന് പകുതിയാക്കിയിട്ട് പിന്നെ രണ്ടാമതും ഒന്ന് ചെറുങ്ങനെ ഒന്ന് മുറിച്ചിടണം, അത്രയേ ഉള്ളൂ. ഇത് കുക്കറിലിട്ടിട്ടാണ് ഞാൻ വേവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു കുക്കർ ഞാൻ എടുത്തിട്ടുണ്ട്. ഉള്ളി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തക്കാളി ഇതുപോലെ ഞാൻ ചെറുങ്ങനെ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളിയും തക്കാളിയും മാത്രമേ ഞാൻ കുക്കറിൽ ഇപ്പം വേവിക്കുന്നുള്ളൂ. ഇനി ഇത് അടച്ച് വെച്ചിട്ട് 2 വിസിലടിക്കണം. ഞാനിത് ഗ്യാസുമ്മേൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് തന്നെ നമ്മളെ മീൻകറി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുകും ഉലുവയും കറിവേപ്പിലയും മല്ലിച്ചപ്പും ഇത് ഞാൻ താളിച്ചിട്ട് ഇടുന്നുണ്ട്. ഉലുവ എന്റെ അടുത്ത് ഇപ്പം ഇല്ല, ഉലുവയും കൂടി ഇട്ട് കഴിഞ്ഞാലാണ് നല്ലത്. ചില ആൾക്കാർ ഉലുവ മാത്രം ഇട്ടിട്ടാണ് മീൻകറിയെല്ലാം തൂയിച്ചെടുക്കുക. ഞാൻ രണ്ടും കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആദ്യം കടുക് ഇട്ടിട്ട് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് ഉലുവ ഇട്ട് കൊടുക്കും. അങ്ങനെയാണ് ഞാൻ ചെയ്യൽ. അങ്ങനെയാണെങ്കിൽ നമ്മൾ സൂപ്പറായിട്ടുള്ള കറി കിട്ടും. ഇത് നല്ല ടേസ്റ്റാണ്. ഇത് നമ്മൾ വെക്കും തോറും മീൻകറി നല്ല ടൈറ്റായിട്ട് നല്ല കളറായി വരും. അടുത്തതായിട്ട് ഞാൻ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കുന്നതാണ്. ഗ്യാസുമ്മേൽ വെച്ച് നോൺ സ്റ്റിക്കിന്റെ പാത്രത്തിൽ പൊരിച്ച് വെച്ച ചെമ്മീന്റെ നെയ്യും പിന്നെ ഒരു ടേബിൾ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഇട്ട് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ വേവിച്ച ഉള്ളിയും തക്കാളിയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് നന്നായിട്ട് വഴറ്റണം. അതിന് ശേഷം ഞാൻ മുറിച്ച് വെച്ച 2 പച്ചമുളക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നെക്സ്റ്റ് ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കണം. ഉപ്പിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വേഗം ഉള്ളിയെല്ലാം ഒന്നും കൂടി ഒന്ന് വഴന്ന് കിട്ടും. അതിനുശേഷം മൂടി വെച്ചിട്ട് ഇതെല്ലാം ഒന്ന് വാടാൻ വേണ്ടിയിട്ട് വെക്കുന്നുണ്ട്. അപ്പോഴത്തേക്കന്നെ നമ്മുടെ ഉള്ളിയും തക്കാളിയെല്ലാം മൊത്തത്തിലൊന്ന് വാടിയിട്ടുണ്ട്. ഇനി പൊരിച്ച് വെച്ചിട്ടുള്ള ചെമ്മീൻ എല്ലാം കൂടി അങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് വാട്ടാൻ ഞാൻ പറയണ്ടല്ലോ, ഒന്ന് വാട്ടിയിട്ട് ഇത് പിന്നെയും ഞാൻ മൂടി വെക്കുന്നുണ്ട്. ഇത് എല്ലാം കൂടി ഒന്ന് മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ പൊരിച്ച ചെമ്മീൻ ഇതിലിട്ട് കൊടുക്കുന്നതോട് കൂടിയിട്ട് ഇതിൽ കുറേ മസാലകൾ പിടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിൽ അധികം മസാലയൊന്നും ഇടണമെന്നില്ല. ഞാൻ ഇതിൽ ആകെ ഇടുന്നത് ഗരം മസാലയും കുരുമുളകിൻ്റെ പൊടിയാണ്. ഗരം മസാല 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം 1/2 ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പതിവ് തെറ്റിക്കാണ്ട് അതും ഒന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് മല്ലിച്ചപ്പും കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പം തന്നെ നമ്മുടെ ചെമ്മീൻ റോസ്റ്റ് നല്ല കളറായി വന്നിട്ടുണ്ട്. ഇനി തീ കുറച്ച് വെച്ചിട്ട് ഒന്ന് മൂടി വെക്കണം. ഇത് വെക്കും തോറും നമ്മുടെ കളറ് മാറി മാറി വരും. ഇനി അടുത്തതായിട്ട് മുരിങ്ങക്കായും പരിപ്പിൻ്റെ കറിയും നമുക്ക് വെക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു 2 മുരിങ്ങക്കായ എടുത്തിട്ടുണ്ട്. ഒരു ഉള്ളി, ഒരു തക്കാളി, പിന്നെ കടുക് താളിക്കാൻ വേണ്ടിയിട്ടാണ് തുവരപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഒരു 4 ചെറിയ പച്ചമുളകുണ്ടാണ് 4 എടുത്തിട്ടുള്ളത്, വലുതാണ് 2 മതി. 3 ഉണങ്ങിയ കായ്മുളകും കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത്രയൊന്നും വേണ്ട കേട്ടോ തുവരപ്പരിപ്പ്. ഞാൻ കുറച്ച് തുവരപ്പരിപ്പ് കണ്ട ഇത്രയും തുവരപ്പരിപ്പ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉള്ളി മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ 2 മുരിങ്ങക്കായല്ലേ എടുക്കുന്നത്, അതുകൊണ്ട് തന്നെ ഇത്രയും പരിപ്പ് മതി. കൂടുതൽ മുരിങ്ങക്കായ എടുക്കുന്നുണ്ടെങ്കിൽ അതിൽ കൂടുതൽ നമ്മൾ തുവരപ്പരിപ്പ് എടുക്കണം. ഇനി ഒരു തക്കാളി ഞാൻ ഇതിലേക്ക് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഈ ഒരു വലുപ്പത്തിനേക്കാളും കുറച്ചെടുത്താലും പ്രശ്നമില്ല, പക്ഷേ കൂടുതൽ എടുക്കണ്ടില്ല. ഇനി പച്ചമുളക് നീളത്തിൽ ഇങ്ങനെ മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വേറെ ഒന്നും മസാല ഇട്ട് കൊടുക്കുന്നില്ല. പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി നമ്മൾ അരപ്പിലും കൂടി ഇടുന്നതുകൊണ്ട് ഇത്രയേ വേണ്ടുള്ളൂ. ഇനി കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു 3 വിസിൽ, കാരണം തുവരപ്പരിപ്പിന് വേവ് കൂടുതലാണ്, 3-4 വിസിൽ വേണ്ടി വരും. അത് അടുപ്പത്ത് വെച്ചതിന് ശേഷം ഞാൻ ചെമ്മീൻ റോസ്റ്റ് ഒന്ന് നോക്കിയിട്ടുണ്ട്. നന്നായിട്ട് കളറ് മാറിയിട്ട് സൂപ്പറായിട്ടുണ്ട്. അടുത്തതായിട്ട് 2 മുരിങ്ങക്കായ് നന്നായിട്ട് അതിൻ്റെ പുറംതോലി ചെറുങ്ങനെ പോക്കിയതിന് ശേഷം മുറിച്ച് വെച്ചിട്ടുണ്ട്. ഈ കറിയിലേക്ക് തേങ്ങേൻ്റെ അരപ്പ് വേണം. ഞാൻ ഈ ഒരു തേങ്ങയിൽ നിന്ന് കുറച്ചെടുത്തിട്ട് മിക്സിയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു 1/4 ടീസ്പൂൺ തന്നെ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് വെള്ളം കൂടി പോണ്ട, അത് മൂടി വെച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ആ സമയം കൊണ്ട് നമ്മളെ പരിപ്പിൻ്റെ അരി മുക്കാലോളം വെന്തിട്ടുണ്ട്. ഇനി ഈ മുരിങ്ങയും കൂടി ഇട്ടിട്ട് 2 വിസിലടിച്ച് കഴിഞ്ഞാൽ സെറ്റായി. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് ഉപ്പെല്ലാം ഒന്ന് നോക്കിയതിന് ശേഷം മൂടി വെക്കുക. എന്നിട്ടൊരു 2 വിസിലടിക്കുക. ആ ടൈം കൊണ്ട് ഞാൻ തോരനുള്ളത് റെഡിയാക്കി വെക്കുന്നുണ്ട്. ഒരു ക്യാരറ്റ് വലുതെടുത്തിട്ടുണ്ട്. അത് ഞാൻ ഈ ചോപ്പറിൽ ക്രഷ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു ചെറിയ ബീട്രൂട്ടും പിന്നെ ഒരു ഉള്ളി, ചെറിയ ഉള്ളി, പിന്നെ ഒരു ഒരു 2 പച്ചമുളക് വട്ടത്തിലരിഞ്ഞതും ഇനി കുറച്ച് തേങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. തേങ്ങേൻ്റെ അളവ് ഞാൻ പറയുന്നില്ല, കാരണം ഇതുപോലെ നിങ്ങൾക്ക് തേങ്ങ ഇട്ടാലേ നമുക്ക് മനസ്സിലാവും. ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേ അളവ് തന്നെ 1/4 ടീസ്പൂൺ മുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അത് സെറ്റാക്കിയതിന് ശേഷം ഞാൻ ഗ്യാസുമ്മൽ ഇതുപോലത്തെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കോക്കനട്ട് ഓയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് 1 ടീസ്പൂൺ കടുക് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ക്യാരറ്റും ബീട്രൂട്ടും തോരൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വഴറ്റിയതിന് ശേഷം ഒന്ന് മൂടി വെക്കണം. ഇതിൽ നമ്മൾ ഉപ്പെല്ലാം ഒന്ന് ഇട്ടതാണ്, അതുകൊണ്ട് ഉപ്പൊന്നും നോക്കണ്ടയില്ല. ഈ കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾ പരിപ്പിൻ്റെ കറിയിൽ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. മുരിങ്ങയെല്ലാം വെന്തിട്ടുണ്ട്. കറക്റ്റ് നിങ്ങൾക്ക് കണ്ടാൽ തിരിയും, വെന്തൊന്നും അടിയാണ്ടൊരു നല്ല രീതി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കടുകും ചുവന്ന കായ്മുളകും കറിവേപ്പിലയും താളിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മക്കൾക്കെല്ലാം ഇഷ്ടപ്പെട്ട ഒരു കറിയാണ്. നമ്മൾ മീൻ കറിക്ക് കൂട്ടാൻ പറ്റിയതാണ്. അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ മുളക് പൊടിച്ചും കൂടി ഉണ്ടായാൽ മതി, നന്നായിട്ട് നമുക്ക് ചോറ് കഴിക്കാം. ഇത് ഞാൻ ഒരു ഗ്ലാസ് ബൗളിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. കാരണം ഓരോന്നോരോന്നായിട്ട് ഉണ്ടാക്കുന്നതുകൊണ്ട് അന്നേരം തന്നെ ഞാനിത് പ്ലേറ്റിലോ അല്ലെങ്കിൽ ബൗളിലോ മാറ്റി വെക്കുന്നുണ്ട്. അപ്പം നമ്മളെ മുരിങ്ങക്കറി സെറ്റായിട്ടുണ്ട് ഇവിടെ. ഇത് സൂപ്പർ കറിയാണ്. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ നമ്മളെ തോരനും അത് മുക്കാലോളം റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് ഒന്ന് വാട്ടിയിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിൽ പച്ചമുളക് ഇടാണ്ട് നമ്മളെ മക്കൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഒരു നന്നായിട്ട് ചോറ് വയ്ക്കും, അടിപൊളിയായിരിക്കും. നമ്മളെ ചെമ്മീൻ റോസ്റ്റ് ചെയ്താൽ നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. അതുപോലെ നമ്മളെ മീൻ കറിയും കണ്ട കുറുകി ടൈറ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ തോരന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഓരോന്നോരോന്ന് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ ഇങ്ങനെ അടുത്തതും ചെയ്യുമ്പോൾ നമ്മളെ പണി വേഗം കുറഞ്ഞ് കിട്ടും. നമ്മൾ മുളക് പൊടിച്ചത് ഞാൻ കുറച്ച് മുന്നേ പൊടിച്ച് വെച്ചിട്ടുണ്ടേനും. ഒന്നുമില്ല, തേങ്ങയിൽ ഉപ്പും വെളുത്തുള്ളിയും മുളകിൻ്റെ പൊടിയും ഇട്ടിട്ടുള്ളൂ. എന്നിട്ട് ഞാൻ പൊടിച്ച് വെച്ചതാണിത്. ഇത് നോർമലായിട്ടുള്ള നമ്മളെ മുളക് പൊടിച്ചാണ്. അതുപോലെ തന്നെ പപ്പടവും പിന്നെ കൊണ്ടാട്ടവും ഉണ്ട്, അതും ഞാൻ പൊരിച്ച് വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് മുട്ട ഓംലേറ്റ് ആണ്. ഇതിൽ ഒരു 4 മുട്ടയിൽ ഉപ്പും കുരുമുളകിൻ്റെ പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ, വേറെ ഒന്നും ഇട്ടിട്ടില്ല. ഹോട്ടലിൽ നിന്നെല്ലാം ചോറ് കഴിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെ നമുക്ക് മുട്ട ഓംലേറ്റ് കിട്ടും. ഈ ഒരു ഓർമ്മയിൽ ഞാൻ ഉണ്ടാക്കിയതാണ്. അപ്പോൾ നമ്മൾ ഉച്ചയൂണ് എല്ലാം റെഡി ആയിട്ടുണ്ട്, എല്ലാതരം ഐറ്റംസും റെഡി ആയിട്ടുണ്ട്. ഇനി കഴിക്കൽ മാത്രമേ ഉള്ളൂ. ഈ ഒരു കോമ്പിനേഷനിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് ഉച്ചക്കത്തെ ചോറ് ഉണ്ടാക്കി നോക്ക് കേട്ടാ, അടിപൊളിയാണ്. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ അഭിപ്രായങ്ങൾ പറയാൻ മറക്കല്ലേ. ഈ ചെമ്മീൻ റോസ്റ്റ് ഉണ്ടല്ലോ, ഇത് ചോറിന് മാത്രമല്ല നമ്മൾ ദോശക്കെല്ലാം കൂട്ടാൻ അടിപൊളിയാണ്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.